ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്റെ മുടി വളർത്തിയെടുക്കാനായിട്ട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഒരു അടിപൊളി ഹെയർ സിറമാണ്. ഈ ഒരു സിറം യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി സിറമാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു സെറം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമുക്ക് ആദ്യമേ വേണ്ടത് നമ്മുടെ റോസ്മേരി ലീവ്സാണ്. ഇപ്പം നമുക്ക് ഷോപ്പുകളിലും ഓൺലൈനിലും ഒക്കെ അവൈലബിൾ ആണ് നമ്മുടെ റോസ്മേരി ലീവ്സ്. അത് ഒരു 2-3 സ്പൂണ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് നമ്മുടെ തുളസി ഇലയാണ്, നമ്മുടെ കൃഷ്ണ തുളസിയുടെ ഇലയാണ് വേണ്ടത്. അത് നമ്മൾ ഒരു കൈ നിറയെ തുളസിയില ഇടുക. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ റോസ്മേരി ലീവ്സിന്റെ കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കാം. നല്ലതുപോലെ തിളപ്പിക്കുക. ആദ്യം ഒന്ന് തിള വന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേണം തിളപ്പിച്ച് വറ്റിച്ചെടുക്കാനായിട്ട്. അതിന്റെ എല്ലാ ഗുണങ്ങളും അതിലേക്ക് ഇറങ്ങണം. അങ്ങനെ യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. തിളപ്പിച്ച് അത് വറ്റി ഒരു ഗ്ലാസ് ആയി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് അവിടെ വെക്കാം. തണുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. ഇത് നമുക്ക് ഒരാഴ്ച വരെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ മുടി വളർച്ച 10 ഇരട്ടി വേഗത്തിലാക്കാൻ പറ്റിയൊരു അടിപൊളി സെറമാണ്. റോസ്മേരി ലീവ്സ് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതേപോലെ തുളസിയില നമ്മുടെ തലയോട്ടിയിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറുന്നതിന് വളരെ നല്ലതാണ്. ഇത് രണ്ടും കൂടി ചേർത്ത് ഇതേപോലെ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. തലയോട്ടിയിലേക്ക് ഇത് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് യൂസ് ചെയ്തിട്ട് കുളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാവിലെയോ രാത്രിയോ എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇത് യൂസ് ചെയ്തിട്ട് എന്റെ മുടിക്ക് വളരെ നല്ല മാറ്റമാണ് വന്നിട്ടുള്ളത്. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കൊടുക്കുക. എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ കറക്റ്റായിട്ടും സ്ഥിരമായിട്ടും യൂസ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ്. നമുക്കൊരു രണ്ടാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ വ്യത്യാസം മനസ്സിലാകും. രണ്ടാഴ്ചയൊന്നും വേണ്ട, ഒരാഴ്ച തന്നെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നമ്മുടെ മുടിയിൽ വരുന്ന മാറ്റം നമുക്കപ്പം മനസ്സിലാകും. നമ്മുടെ റോസ്മേരി ലീവ്സ് ഷോപ്പുകളിലും ഓൺലൈനിലും ഒക്കെ അവൈലബിളാണ്. ചെറിയൊരു പാക്കറ്റ് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ മുടി നല്ലതുപോലെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറ്റി മുടി വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി സെറമാണിത്. അപ്പോൾ എത്ര വലിയ മുടി കൊഴിച്ചിലിനെയും നമുക്ക് മാറ്റിയെടുക്കാം, എത്ര വളരാത്ത മുടിയെയും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇത് മാത്രം മതി. ഈ ഒരു സിറം മാത്രം നിങ്ങൾ യൂസ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്, ഏതാണ് ഞങ്ങൾ യൂസ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളത് ഏതാണ്, ഏതാണ് നിങ്ങളെക്കൊണ്ട് പറ്റുന്നത്, അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കുക. സ്ഥിരമായിട്ട് ചെയ്ത് കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഇതൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ എന്റെ മുടി ഇത്രത്തോളം വളർത്തിയെടുത്തിട്ടുള്ളത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ അങ്ങനെ തന്നെയാണ് എന്റെ മുടി ഞാൻ ഇത്രത്തോളം വളർത്തിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ പറ്റുന്നത് അത് ചൂസ് ചെയ്തിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. ഡെയിലി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.